എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കുറച്ച് മാസമായുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ എന്നോട് കുറച്ച് പേരൊക്കെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട്, ഇതാര് പറഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുള്ളത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയത്തുമില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. ആ ചേച്ചിയുടെ പേര് Single Boban എന്നാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ സിസ്റ്ററും കാണാറുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പം എനിക്കും തോന്നി അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയാലോ എന്ന്. ഞാൻ വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും ചിന്തിച്ചില്ല. ഇതെങ്ങനെയാണ്, ഇതെത്ര പേര് വരും, എന്നെ ഞാൻ പറയുന്നത് കേൾക്കാനോ ഞാൻ പറയുന്നത് കാണാനോ ആരെങ്കിലും ഉണ്ടാവുമോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ നിൽക്കുന്ന ആളായിരുന്നു. ഇവിടെ ഞാൻ ഹസ്ബൻഡിനോടും മക്കളോടും മാത്രമേ ചോദിച്ചുള്ളൂ. ഇവിടെ പിള്ളേർക്ക് പേടിയായിരുന്നു, അമ്മയ്ക്കിതൊന്നും അറിയത്തില്ല എന്നുള്ളത് പിള്ളേർ പറയുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ തുടങ്ങിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ ചേച്ചിയോട് എനിക്ക്, സിംഗിൾ ചേച്ചിയോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ചേച്ചിയോട് ഞാൻ ഓൾറെഡി മെസ്സേജ് വിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ചേച്ചിക്ക് അറിയാം ഈ കാര്യങ്ങൾ. അപ്പം എനിക്കിത് തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചത് എനിക്കൊരു 100 പേര് കൂടെ സബ്സ്ക്രൈബ് ചെയ്യത്തില്ലെന്നാണ് വിചാരിച്ചത്. എനിക്ക് പരിചയമുള്ള പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ തുടങ്ങുവാന്ന്. കുറച്ച് പേരൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളത് ഒരു 500 ആകുമെന്ന് വിചാരിച്ചില്ല. 500 ഇപ്പോൾ ഒരു 600 സംതിങ് ആയിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു 1000 പേരാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാലും അതിനു വേണ്ടി ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒന്നും അറിഞ്ഞുകൊണ്ടല്ല, നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പോട് കൂടി ചെയ്യുന്ന കാര്യമാണ്. ഇതിപ്പോൾ എൻ്റെ റിലേറ്റീവ്സ് തന്നെ കാണുന്ന വെച്ചാൽ ആദ്യമൊക്കെ എല്ലാവരും തന്നെ കാണുന്നുണ്ട്, നല്ല അഭിപ്രായം പറയായിരുന്നു. ഇപ്പം നമുക്ക് പരിചയമുള്ളവർ കുറവാണ് കാണുന്നത്. പരിചയമില്ലാത്ത എന്നെ അറിയാൻ വയ്യാത്ത ആൾക്കാരാട്ടോ കൂടുതൽ കാണുന്നത്. അതിനെനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. പരിചയമുള്ളവർ അത്രയും പോലും കാണുന്നില്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്യുന്നതൊക്കെ. അത് എന്തുമാത്രം ആൾക്കാരിലോട്ട് എത്തുന്നത് എനിക്കറിയാവുന്ന കുക്കിംഗ് കാര്യങ്ങളാണ് ഞാനിതിലിടുന്നത്. അല്ലാതെ നമ്മൾ വേറൊരാളുടെ ചെയ്തിട്ടില്ല, നമുക്ക് അറിയാവുന്ന രീതിയിലിടാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇട്ടത്. അപ്പോൾ എന്നെ ഇത്രയും എത്തിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ മുന്നോട്ടും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കിത് മുമ്പോട്ട് പോയി ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് വലിയൊരു ആഗ്രഹമുള്ളതാണ്. അപ്പോൾ എല്ലാവരും എന്നെ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.